ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ broccoli വെച്ചിട്ട് ഒരു അടിപൊളി സംഗതി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ മസാലക്കറി, നമ്മൾ കോളിഫ്ലവറൊക്കെ വെച്ചിട്ട് നമ്മൾ മസാലക്കറി വെക്കുമല്ലോ, ആ രീതിയിൽ തന്നെ നമ്മൾ broccoli വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഗൈസ്, ഇതാണ് broccoli നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്ര ഒരു കളറില്ല കേട്ടോ, എന്ന് വെച്ചാൽ ഫ്രഷ് അല്ല, ഒരു ഡാർക്ക് ഗ്രീൻ കളറിലാണ് ഇത് broccoli സാധാരണ വരുന്നത്. പിന്നെ അവിടെ ഇരുന്നത് കടയിൽ ഉണ്ടായിരുന്ന മിക്കതും ഇങ്ങനെ തന്നെ ആയിരുന്നത്. അപ്പോൾ നമ്മൾ അതിലൊരെണ്ണം എടുത്തു. എന്തായാലും ടേസ്റ്റിൽ അങ്ങനെ വലിയ കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ എടുത്തു ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതിന് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതായത് നമ്മൾ മസാലക്കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ചെറിയ ചെറിയ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ മഞ്ഞൾപ്പൊടി വെള്ളത്തിലോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്ത് കൊച്ചുള്ളിയാണ് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത്. അപ്പം കൊച്ചുള്ളി നമ്മൾ ഇത്രയും തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളിയും വേണം. പിന്നെ നമ്മുടെ broccoli ഇവിടെ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി, ഇഞ്ചി നമ്മൾ ചതച്ച് വെച്ചിരുന്നതാണ്. അപ്പം ഇതും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിനി ആദ്യം broccoli വറുത്തെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പാത്രം നമ്മൾ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പം എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് broccoli ഇനി ഇട്ട് വറുത്തെടുക്കാം. കോളിഫ്ലവറും നമ്മൾ കറി വെക്കുമ്പോഴത്തേക്ക് ആദ്യം അതൊന്ന് വറുത്തെടുക്കാറുണ്ട്. അപ്പം അതേപോലെ തന്നെ ഇതും ഒന്ന് വറുത്ത് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുവാണേ. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറ് വന്നാൽ മതി. അപ്പോൾ ഗൈസ്, ദേ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നു. നമ്മളിനി ഇത് കോരി മാറ്റുവാണ്. ഇതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും ഇട്ട് കൊടുത്ത് നമ്മളിനിയും വറുത്തെടുക്കാൻ പോവാണ്. അപ്പോൾ broccoli ഫുള്ള് നമ്മൾ വറുത്തെടുത്തു. ഇനി നമ്മൾ മസാല കറി നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാൻ നമ്മൾ വെച്ച് കൊടുത്ത് അതിൽ ഈ വറുത്തതിൻ്റെ തന്നെ എണ്ണ കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് പൊട്ടി വരട്ടെ.
അപ്പോൾ കടുവൊക്കെ പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്ത് കൊച്ചുള്ളിയും അതുപോലെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ നമ്മൾ ഇഞ്ചി ചതച്ചത് കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്, അതുകൂടെ നമ്മൾ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനിയും കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇനിയും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചിക്കൻ മസാല അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇടുവാണ്. അപ്പോൾ അതൊക്കെ ആവശ്യത്തിന് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. നമ്മളൊക്കെ ഒന്നര സ്പൂൺ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് നീരായിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം broccoli വറുത്ത് വെച്ചത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതൊന്ന് മിക്സ് ചെയ്യാം അതുമായിട്ട്. പിന്നെ ഇത് ഒന്ന് വെന്ത് എല്ലാം റെഡിയായി വരട്ടെ. നമുക്കത് അടച്ചു വെക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ broccoli masala curry നമ്മൾ വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് വെക്കാം. ഇതിൽ ഇനിയും പൊട്ടറ്റോ അല്ലെ ക്യാരറ്റോ ഒക്കെ നമുക്ക് കട്ട് ചെയ്ത് ഇടണമെങ്കിൽ അതും ഇടാം. നമ്മൾ കോളിഫ്ലവർ ഒക്കെ വെക്കുമ്പോൾ അങ്ങനെ സാധാരണ ചെയ്യാറുള്ളതാണ്. ബ്രോക്കോളിക്ക് നമ്മൾ വെച്ചില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീണ്ടും പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ അതുവരെയും ബൈ.